ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് 3 കിലോമീറ്റർ കിഴക്ക് മാറിയ ഈ sreekrishna ഗരുഡ സ്വാമി ആ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നിരവധി ഒരുപാട് കഥകൾ, ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. അതിൽ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാം. ഒരു അമ്മയും കുഞ്ഞും, എന്റെ ഭർത്താവിന് രോഗിയാണ്, എന്റെ കുഞ്ഞിന് ഒട്ടും സംസാരശേഷിയില്ലാതിരുന്നു. അതുപോലെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് അത് ഒരു ആരോ ജ്യോത്സ്യന്മാർ പറഞ്ഞ് അറിഞ്ഞാണ് ഇവിടെ വന്നത്. ആദ്യത്തെ ദിവസമൊക്കെ അതിന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ അത് മാറുകയും 6 മാസം കൊണ്ട് ആ കുട്ടി ഏകദേശം 90% പരിപൂർണമായ ആരോഗ്യവാനായിട്ട് മാറുകയും ചെയ്തു. അത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള കാര്യമാണ്.